ചരിത്രം എന്ന ഒരു പഠന മേഖലയ്ക്ക് അകത്ത് നിന്ന് അതിൻ്റെ ചരിത്രരചനാശാസ്ത്രത്തിൽ history എന്നുള്ളൊരു പഠന മേഖലയ്ക്കകത്ത് നിന്ന് ഹിസ്റ്റോറിയോഗ്രാഫി എന്ന history യെ സാധ്യമാക്കുന്ന അതിൻ്റെ വൈജ്ഞാനികതയിൽ സാഹിത്യം, ചരിത്രം എന്നീ രണ്ട് സംവർഗങ്ങൾ തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത് എന്നാലോചിക്കാനാണ് ശ്രമിക്കുന്നത്. എൻ്റെ ആലോചന എന്നതിനപ്പുറത്തേക്ക് ചരിത്രത്തിൻ്റെ ഹിസ്റ്റോറിയോഗ്രാഫി, ചരിത്ര വിജ്ഞാനീയം പഠിക്കുന്ന ചരിത്രകാരന്മാരായിട്ടുള്ള ആളുകൾ, അതിനെക്കുറിച്ച് ആലോചിക്കുന്ന ആളുകൾ പൊതുവിൽ പങ്കുവെക്കുന്ന ചില നിരീക്ഷണങ്ങളും കൂടെയായിരിക്കും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു മൗലികതേൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എൻ്റേതായിട്ടുള്ള നിലപാടുകളും നിരീക്ഷണങ്ങളും ഒക്കെ ഇതിനകത്ത് വളരെ കുറവായിരിക്കും. ഇതൊരു തരം റിവ്യൂ literature പോലെയുള്ള ഒന്ന് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഇതിനകത്ത് ആദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വിവാദവുമായി, ഈ സംവാദവുമായി നേരിട്ട് ബന്ധമുള്ള മറ്റൊരു വിവാദത്തെ, അതിനെക്കുറിച്ച് നമ്മൾ ജസ്റ്റ് പരാമർശിക്കുക മാത്രമേ ഉള്ളൂ, ആമുഖമായി പരാമർശിക്കുന്നു മാത്രമേ ഉള്ളൂ, അതിലേക്ക് നമ്മൾ പോവില്ല. അത് ഇന്ത്യൻ history യിൽ വളരെ പഴയ വിവാദമാണ്. ഇന്ത്യക്കാർക്ക് ചരിത്രമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ചരിത്രം എന്നുള്ള ഒന്ന് ഒരു ക്രാഫ്റ്റ്, ചരിത്രം എഴുത്ത് എന്നുള്ള ഒരു ക്രാഫ്റ്റ്, ചരിത്രം എന്നുള്ള ഒരു ശില്പം, വൈജ്ഞാനിക ശില്പം, അത് നിർമ്മിക്കുന്ന ഒരു പഴമ അല്ലെങ്കിൽ നിർമ്മിക്കുന്ന ഒരു ചരിത്രം ഇന്ത്യക്കുണ്ടോ എന്നുള്ളതാണ്. ഒരു കൂട്ടം ചരിത്രകാരന്മാർ പറഞ്ഞിരുന്നത് ഇല്ല എന്നായിരുന്നു ആദ്യകാലത്ത്. പിന്നീടുണ്ട്, പക്ഷേ അതൊരു കോൺഷ്യസ്നെസ്സിൻ്റെ ലെവലിൽ മാത്രമാണ്, അതൊരു ബോധത്തിൻ്റെ ലെവലിൽ മാത്രം, ചരിത്രത്തെ സംബന്ധിച്ച, ചരിത്രരചനയെ സംബന്ധിച്ച ഒരു കോൺഷ്യസ്നെസ്, ഒരു ബോധത്തിൻ്റെ നിലയിൽ മാത്രം നിൽക്കുന്ന ഒന്നാണ് ഈ ക്രാഫ്റ്റ് എന്ന് പറയുന്ന, ഈ ചരിത്ര ശില്പം എന്ന് പറയുന്ന ഒന്ന് പിന്നെ ഉണ്ടായിരുന്നില്ല എന്നും, ചരിത്രം എഴുതുക എന്നുള്ള ഒരു പ്രക്രിയ ഇന്ത്യക്കകത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു നിരീക്ഷണമാണ് പൊതുവിൽ ചരിത്രകാരന്മാർക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ 2003 വളരെ നിർണായകമായ ഒരു ഇൻ്റർവെൻഷൻ ഈ മേഖലയിൽ നടക്കുകയുണ്ടായി. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Textures of Time, Writing History in South India 1600 to 1800 എന്നുള്ള വളരെ പ്രശസ്തമായിട്ടുള്ളൊരു പുസ്തകം ഡേവിഡ് ഷുൾമാനും വെൽച്ചർ നാരായണ റാവുവും സഞ്ജയ് സുബ്രഹ്മണ്യവും ചേർന്നുകൊണ്ട് പുറത്തിറക്കുകയുണ്ടായി. ആ പുസ്തകം പുറത്തിറക്കുന്നതിന് ശേഷം പല ചരിത്രവുമായി ബന്ധപ്പെട്ട പല മേഖലകളിലും വലിയ സംവാദങ്ങൾ അത് തുടക്കം നൽകുകയുണ്ടായി. ആ നിലയ്ക്ക് നോക്കുമ്പം ഈ ചരിത്രവും സാഹിത്യവും തമ്മിലുള്ള, അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് ചരിത്രമുണ്ടോ എന്ന, അല്ലെങ്കിൽ ഈ യൂറോപ്പിന് പുറത്ത് ചരിത്രം ഒരു വൈജ്ഞാനിക ശില്പം എന്ന നിലയിൽ അത് നിർമ്മിക്കുന്ന ചില സാങ്കേതികമായ കഴിവ് എന്ന നിലയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് നമ്മൾ അന്വേഷിക്കുന്ന, നൽകുന്ന ഉത്തരങ്ങളെ നമുക്ക് ടെക്സ്ചേഴ്സ് ഓഫ് ടൈമിന് മുമ്പും ടെക്സ്ചേഴ്സ് ഓഫ് ടൈമിന് ശേഷവും എന്ന നിലയിൽ മാറ്റാവുന്നതാണ്.
അപ്പോൾ ആ നിലയ്ക്ക് ഇന്നതാരും ഇന്ന് ആ ഒരു ചോദ്യം ആരും ഉന്നയിക്കുന്നില്ല. ഇത് ചരിത്രമാണോ? ഇത് ചരിത്രം വൈജ്ഞാനിക അല്ലെങ്കിൽ ജ്ഞാനോദയ കാലത്തിന് ശേഷം യൂറോപ്പിൽ ആരംഭിച്ച് സ്റ്റീം എഞ്ചിൻ പോലെ, അല്ലെങ്കിൽ അലോപ്പതിക് മെഡിസിൻ പോലെ, അല്ലെങ്കിൽ ഏറ്റവും ആധുനികമായ ഡിജിറ്റൽ സർവൈലൻസ് മെക്കാനിസങ്ങൾ പോലെ യൂറോപ്പിൽ ആരംഭിച്ച് ലോകത്തിൻ്റെ മറ്റു പല പ്രദേശങ്ങളിലേക്ക് പരക്കുന്ന ഒന്നാണ്, ഒരുതരം ഡിഫ്യൂഷൻ നടക്കുന്ന ഒന്നാണ് എന്നുള്ള ധാരണ ഇന്നാരും പറയാറില്ല. അപ്പം അതുകൊണ്ട് അത് ഞാൻ ആ ഡിബേറ്റ് എത്തി നിൽക്കുന്നത് അവിടെയാണ് എന്ന് മാത്രം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഈ ടെക്സ്റ്റേഴ്സ് ഓഫ് ടൈമിൽ ഇവർ മൂന്ന് പേരും കൂടി ഉന്നയിച്ച ചില വാദങ്ങൾ സംക്ഷിപ്തപ്പെടുത്തി പറയേണ്ടത് കൂടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചരിത്രം എന്താണ് എന്നുള്ളൊരു ചോദ്യത്തിന് അവർ നൽകുന്ന ഉത്തരം അതൊരു പാസ്റ്റിൻ്റെ ഡോക്യുമെൻറ്റേഷൻ മാത്രമാണ്, ഭൂതകാലത്തിൻ്റെ ഡോക്യുമെൻറ്റേഷൻ മാത്രമാണ്, അല്ലെങ്കിൽ it's actually a craft of documenting the past എന്നതാണ് അവർ നമുക്കെല്ലാവർക്കും യോജിക്കാൻ കഴിയുന്ന ഒന്നായിട്ട് അവർ പറയുന്നത്. ഇങ്ങനെയുള്ള ഈ പാസ്റ്റിൻ്റെ ഡോക്യുമെൻറ്റേഷൻ എന്ന ക്രാഫ്റ്റിനകത്ത് അതിനെ ഒരു ക്രാഫ്റ്റാക്കി മാറ്റുന്നത് അതിനകത്തുള്ള കോസൽ കണക്ഷൻസാണ്. കാര്യകാരണ ബന്ധത്തെ ഉണ്ടാക്കിയെടുക്കുക, ഇങ്ങനെ പാസ്റ്റിനെ ഭൂതത്തിനെ രേഖപ്പെടുത്തി വെക്കുന്ന സന്ദർഭങ്ങളിൽ അതിനകത്ത് കാര്യകാരണ ബന്ധം അവിടെയാണ് ക്രാഫ്റ്റ് കിടക്കുന്നത്, ഇതിനകത്തുള്ള കൗശലത കിടക്കുന്നത് അവിടെയാണ് എന്ന് ഈ പുസ്തകം ആദ്യമായി നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം പിന്നെ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പറയുന്നത് ഇത് ഗദ്യത്തിൽ തന്നെ ആവണമെന്ന് നിർബന്ധമില്ല, ആധുനികമായ ഗദ്യത്തിൽ തന്നെ ആയിരിക്കണമെന്ന്. ആധുനികമായ ഗദ്യം എന്ന് പറഞ്ഞാൽ ഇത്രയധികം പ്രശ്ന സങ്കീർണമായിട്ടുള്ള മറ്റൊരു സാഹിത്യ ജനുസ് ഞാൻ കണ്ടിട്ടില്ല. അത് ആധുനിക ഗദ്യമാണ്. കാരണം നമ്മൾ ഇന്ന് ആധുനിക ഗദ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ചും അച്ചടിക്കും 19-ാം നൂറ്റാണ്ടിലെ ആധുനിക വ്യാകരണങ്ങൾക്കൊക്കെ ശേഷമുള്ള ഭാഷയുടെ നമ്മളുടെ ഭാഷയെക്കുറിച്ചിട്ടുള്ള നമ്മളുടെ വളരെ ഇൻഫോംഡ് ആയിട്ടുള്ള ഗ്രാമർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആധുനിക പൂർവ്വ ഗദ്യത്തെ വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, സംവൃതോകാര ചർച്ച നിങ്ങൾക്കറിയാം, പങ്ക്ച്വേഷൻ മാർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ച നിങ്ങൾക്കറിയാം. അപ്പോൾ ആധുനിക പൂർവ്വമായിട്ടുള്ള ഗദ്യം എങ്ങനെയാണ്, പ്രത്യേകിച്ച് മലയാള ഗദ്യം എങ്ങനെയാണ്, അതിനെ മലയാളം എന്ന് വിളിക്കാവോ എന്ന് നമുക്കറിയില്ല. അതിന് പല സമയത്തും മിശ്രമായിട്ടുള്ള ഒരു സ്വഭാവമാണ് നമുക്കുള്ളത്. പലതരം ഭാഷകൾ, ആ ഭാഷകൾ തമ്മിൽ ചേരുന്ന സന്ധികൾക്ക് യാതൊരു സന്ധി നിയമവും ബാധകമല്ലാത്ത തരത്തിൽ ഉള്ള വാക്കുകളുടെ ചേർച്ചകൾ, വാക്യങ്ങളുടെ തുടർച്ചകൾ, വാക്യം എവിടെ അവസാനിക്കുന്നുവെന്ന് നമുക്കറിയില്ല. അതായത് ആധുനിക പൂർവ്വ ഗദ്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ആധുനിക ഗദ്യത്തെക്കുറിച്ച് നമുക്കുള്ള ധാരണകളൊന്നും തന്നെ ഇതിന് മതിയാകാതെ വരുന്നു എന്നാണ് ഇപ്പോൾ ചരിത്രകാരന്മാർ അതിന് ആധുനിക പൂർവ്വ ഗദ്യം പഠിക്കുന്ന ആളുകൾ എല്ലാ ദിവസം കണക്ക് മനസ്സിലാക്കി കൊണ്ടിരിക്കുന്നത്. അപ്പം സഞ്ജയ് സുബ്രഹ്മണ്യവും ഡേവിഡ് ഷുൾമാനും നാരായണ റാവുവും സൂചിപ്പിക്കുന്നത് ഈ പറയുന്ന ചരിത്രം എന്ന് പറയുന്ന ശില്പം അത് നിങ്ങൾക്ക് ഗദ്യത്തിൽ തന്നെ ആവണമെന്നില്ല, പദ്യത്തിലാകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആന്ധ്രയിൽ അവർ അടയാളപ്പെടുത്തുന്ന ചാതു എന്നറിയപ്പെടുന്ന റിമംബേർഡ് വേഴ്സസ്, വളരെ പെട്ടെന്ന് ഒരു സംഭവത്തെക്കുറിച്ച് ഒരു കവിത, ശീഘ്ര കവിത എന്ന നിലയ്ക്ക് ഉണ്ടാവുകയും അത് ഒരു സംഭവത്തെയോ ഒരു പ്രത്യേക മനോഭാവത്തെയോ അതിസൂക്ഷ്മമായി വിലയിരുത്തുന്നു എന്നതുകൊണ്ടാവാം അത് തലമുറ തലമുറകളായി ദേശദേശാന്തരങ്ങളിലേക്ക് അത് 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 പ്രചരിക്കുകയും അങ്ങനെ അത് ഒരുതരം ഒരുക്കുശീലിൻ്റെ സ്വഭാവത്തോടു കൂടി സമാനമായ സംഭവങ്ങളെ മനോഭാവങ്ങളെ ഓർത്തെടുക്കാൻ വേണ്ടി ആളുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന ശീഘ്ര കവിതാ സ്വഭാവമുള്ള ചാതുക്കളായി അത് ഇന്റർ ജനറേഷണലി ട്രാൻസ്മിറ്റ് ചെയ്തിട്ട് പോകുന്നുമുണ്ട്. അപ്പോൾ ആ നിലയ്ക്കുള്ള ചാതുക്കളാകാം, അല്ലെങ്കിൽ ഗദ്യാവാം, പദ്യാകാം. പദ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് നമുക്കൊരു പുതിയ പുതിയ കാര്യമല്ല. സൗത്ത് ഇന്ത്യയിൽ ഇതൊരു പുതിയ കാര്യമല്ല. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ നമുക്ക് പദ്യത്തിലും ഗദ്യത്തിലും ഒരുപോലെ കലാവൃത്തി നടത്താൻ താല്പര്യമുള്ള, കൽപ്പനയുള്ള, കഴിവുള്ള ആളുകളുണ്ടായിരുന്നു. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനോട് പ്രസംഗിക്കാൻ വേണ്ടി കയറുമ്പോൾ ചോദിക്കാറുണ്ട്, ഇന്ന് ഇപ്പോൾ പദ്യത്തിൽ വേണോ ഗദ്യത്തിൽ വേണോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. സംസ്കൃതത്തിൽ വേണോ അല്ല ഭാഷയിൽ വേണോ എന്ന് ചോദിക്കുന്ന ചോദ്യം അദ്ദേഹം ചോദിക്കാറുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. നമുക്ക് ഈ അഷ്ടഗ്രഹത്തിലെ വെള്ളയെക്കുറിച്ച് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എഴുതുന്നത് ഗദ്യത്തിലാണ്. എങ്കിൽ മറ്റു ചില അഷ്ടഗ്രഹത്തിലുള്ള മറ്റു ചില കുടുംബങ്ങളെക്കുറിച്ച് ഞാൻ അതിൻ്റെ പേര് പെട്ടെന്ന് ഓർമ്മിക്കുന്നില്ല, അദ്ദേഹം എഴുതുന്നത് പദ്യത്തിലാണ്. അപ്പോൾ ആ നിലയ്ക്ക് പദ്യത്തിൽ നിന്നും ഗദ്യത്തിൽ നിന്നും വൈജ്ഞാനികതയെ ആവിഷ്കരിക്കുന്നത് ഈ ആവിഷ്കരണത്തിൻ്റെ മീഡിയം എന്താണ്, ആ മീഡിയത്തിൻ്റെ പ്രോട്ടോക്കോൾ ആവിഷ്കാരത്തെ നിർണ്ണയിക്കാത്ത ഒരു കാലം കൂടെ ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് നമുക്ക് ഇവർ തന്നെ സഞ്ജയ് സുബ്രഹ്മണ്യവും മുസഫർ ആലവും അല്ലെങ്കിൽ ഡേവിഡ് ഷുൾമാനും നാരായണ റാവുവും സൂചിപ്പിക്കുന്നത് ബൊമ്പിലി യുദ്ധ കഥ എന്നുള്ള ഒരു കാവ്യത്തെ ഉപയോഗിച്ചുകൊണ്ടാണ്. ബൊമ്പിലി യുദ്ധ കഥ, അവിടെ രണ്ട് നായകന്മാർ തമ്മിൽ നടന്നിട്ടുള്ളൊരു യുദ്ധമായിരുന്നു ബൊമ്പിലി യുദ്ധകഥ. ബൊമ്പിലി യുദ്ധം കൊറമണ്ടൽ കോസ്റ്റിൽ അത് വളരെ നിർണായകമായിട്ടുള്ളൊരു രാഷ്ട്രീയ യുദ്ധമായിരുന്നു. ഈ യുദ്ധത്തെക്കുറിച്ച് അതേ കാലത്ത് തന്നെ ഗദ്യത്തിൽ എഴുതപ്പെട്ട റിപ്പോർട്ടേജുകൾ അനവധി ഭാഷയിലുണ്ടാവുന്നുണ്ട്. അത് ഡച്ച് ഭാഷയിലുണ്ടാവുന്നുണ്ട്, ഇംഗ്ലീഷ് ഭാഷയിലുണ്ടാവുന്നുണ്ട്, പേർഷ്യൻ ഭാഷയിലുണ്ടാവുന്നുണ്ട്, തമിഴ് ഭാഷയിലുണ്ടാവുന്നുണ്ട്, കർണാടക ഭാഷ എന്നറിയപ്പെടുന്ന മിശ്ര ഭാഷകളിൽ പലതിലും അതേ കാലത്ത് തന്നെ കണ്ടംപററി ആയിട്ടുണ്ടാവുന്നുണ്ട്, സൈമൾട്ടേനിയസ് ആയിട്ടുണ്ടാവുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഈ യുദ്ധത്തെക്കുറിച്ച് പാട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. ആ പാട്ടുകളിൽ ഒന്നാണ് ഈ ബൊമ്പിൽ യുദ്ധ കഥ എന്ന് പറയുന്ന അവർ വിശകലനം ചെയ്യുന്ന കാവ്യം. പക്ഷേ ഈ കാവ്യത്തെ വിശകലനം ചെയ്യുകയും അതിൻ്റെ സമകാലീനമായി സമാന്തരമായി നിർമ്മിച്ചിട്ടുള്ള കാവ്യ ഇതരമായ മറ്റ് അനേക ഭാഷകളിലുള്ള റിപ്പോർട്ടേജസുമായി ചേർത്ത് വായിക്കുമ്പോൾ ഈ കാവ്യത്തിനും കാവ്യേതരമായി എഴുതപ്പെട്ട ഈ സംഭവത്തിൻ്റെ വർണ്ണനകൾക്കും യാതൊരു വ്യത്യാസമില്ല എന്ന് അവർ മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ ആ വ്യത്യാസം ആ യുദ്ധകഥ പ്രചരിക്കുന്ന പ്രദേശത്തിലെ ജനങ്ങൾക്ക് എവിടെ കാവ്യം അവസാനിക്കുന്നുവെന്നും എവിടെ കാവ്യേതരമായ വസ്തു സംക്രമിക്കുന്നു എന്നും സന്നിഹിതമാകുന്നു എന്നും തിരിച്ചറിയാനുള്ള ഒരു ഡയഗ്നോസ്റ്റിക് കമ്പാർട്ട്മെൻറ്റ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഇത് പാടിക്കൊണ്ടിരിക്കുന്ന, ഇത് കെട്ടിക്കൊണ്ടിരിക്കുന്ന, ഇത് പ്രചരിക്കുന്ന പ്രദേശങ്ങളിലെ കേൾവി സമൂഹത്തിനോ കാഴ്ചാ സമൂഹത്തിനോ വായനാ സമൂഹത്തിനോ ഉണ്ടായിരിക്കാം എന്നുള്ളൊരു നിലപാട് കൂടെ അവർ മുമ്പോട്ട് വെക്കുന്നു. ഇത് നമുക്ക് ഇതുപോലെ തന്നെ നമുക്കുള്ളൊരു കാവ്യമുണ്ട്, പടപ്പാട്ട് എന്ന് പറഞ്ഞൊരു കാവ്യമുണ്ട്. 1768-ൽ കൊച്ചിയിലെ പോർച്ചുഗീസുകാരെ തോൽപ്പിച്ചുകൊണ്ട് ഈ ഡച്ചുകാരെ അധികാരം പിടിച്ചെടുക്കുന്നതിനെ കുറിച്ച് Kerala History വായിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം. വാർ ഓഫ് വെട്ടം സക്സഷൻ എന്നൊക്കെ നമ്മുടെ ശ്രീധരമേനോൻ എഴുതി കണ്ടിട്ടുള്ള ഒരു എപ്പിസോഡാണത്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അതായത് കൊച്ചിയിലെ താവഴികളിലേക്ക്, മൂപ്പുമുറയിലേക്ക് ദത്തുവെക്കാൻ ആളില്ലാതിരുന്നൊരു സാഹചര്യത്തിൽ താവഴികളൊക്കെ അനപത്യതയിൽ പെട്ടുപോയൊരു കാലത്ത് വെട്ടത്ത് നിന്ന് കുറേ രാജകുമാരന്മാരെ ദത്തെടുക്കുന്നു റാണി ഗംഗാധര കോയിൽ അധികാരികൾ എന്നറിയപ്പെടുന്ന, ഞാനതിൻ്റെ പേരുകളും കഥാപാത്രങ്ങളും ഓർക്കുന്നില്ല. പക്ഷേ ഇത് ഒരു താവഴിക്ക് ഇഷ്ടമില്ലാതെ വരുന്നു. ആ താവഴി കൊച്ചിയുടെ ആജന്മ കൂറുശത്രുവായിട്ടുള്ള കോഴിക്കോട്ടെ സാമുദ്രിയുമായിട്ട് സഖ്യം ചെയ്യുന്നു. അങ്ങനെ ഒരു വശത്ത് സാമുദ്രിയും മറുവശത്ത് കൊച്ചിയിൽ നിന്ന് കുലംകുത്തിയായിട്ടുള്ള ഒരു താവഴിയും മറുവശത്ത് ഡച്ചുകാരും ഒക്കെ പോർച്ചുഗീസുകാരും ഒക്കെ ചേർന്നുകൊണ്ട് വലിയ കലാപം ഉണ്ടാവുന്നു. ഇത് അവസാനം ഡച്ചുകാരും പോർച്ചുഗീസുകാരുമായിട്ടുള്ളൊരു സംഘർഷത്തിലേക്ക് കലാശിക്കുന്നു. 1668 പോർച്ചുഗീസുകാർക്ക് അവർ ഈ പ്രദേശത്ത് നേടിയെടുത്തിട്ടുള്ള സകല പൊസഷൻസും നഷ്ടപ്പെടുകയും പോർച്ചുഗീസുകാരുടെ കഥ പിന്നീട് അവിടെയാണ് നമുക്ക് ഈ കാപ്പിരിയുടെ കഥ വരുന്നത്. ഇത് ഈ ഡച്ചുകാരിങ്ങനെ പോർച്ചുഗീസുകാരുടെ കൊട്ടാരങ്ങളും കോട്ടകളും ഒക്കെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനേക ധനികനായിട്ടുള്ളൊരു കസാഡോ തൻ്റെ അടിമയായിട്ടുള്ള ഒരു കാപ്പിരിയോട് ഈ സമ്പത്ത് മുഴുവൻ ഞാൻ നിനക്ക് ഏൽപ്പിക്കുന്നു, അതിൻ്റെ കാവലാളായി ആജന്മം അല്ലെങ്കിൽ ജന്മാന്തരം ഒരു കാവലാളായി ഈ കോട്ട കാത്തുകൊള്ളുക, ഈ നിധി കാത്തുകൊള്ളുക എന്ന് പറയുന്ന ഒരു കഥയിൽ നിന്നാണല്ലോ കൊച്ചിയിലെ കാപ്പിരി മുത്തപ്പൻ്റെ കഥാ പാരമ്പര്യം അതിൻ്റെ പ്രയോഗങ്ങൾ ആരംഭിച്ചതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് ഡച്ചുകാർ എഴുതുന്നുണ്ട്, പോർച്ചുഗീസുകാർ എഴുതുന്നുണ്ട്, ഗ്രന്ഥവരികളിൽ നമുക്ക് എഴുത്ത് കാണാം. അതേസമയം തന്നെ കൊച്ചിയിൽ നിന്ന് നമുക്ക് പടപ്പാട്ട് എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു കാവ്യമുണ്ട്. കാവ്യത്തിൻ്റെ മനോഹാരിത അതിൻ്റെ അലങ്കാരങ്ങളിലും ആവർത്തനങ്ങളിലും മാത്രമല്ല, കാവ്യത്തിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് ഒരു ഫോട്ടോഗ്രാഫിൽ എന്നതുപോലെ സംഭവങ്ങളെ വളരെ പിക്ചോറിയലായി വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. വർണ്ണിക്കുക എന്നതിനെ പറയാൻ കഴിയുമെന്നറിയില്ല, വിവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ചില എത്തനോഗ്രാഫേഴ്സൊക്കെ വിളിക്കാറുള്ളത് തിക്ക് ഡിസ്ക്രിപ്ഷൻ എന്നാണ്, വളരെ ഘനമായിട്ടുള്ള വിവരണങ്ങൾ. ഇങ്ങനെ ഘനമായി വിവരിച്ചു വെച്ചിട്ടുള്ളൊരു കാവ്യം നമുക്കുണ്ട്. ഈ കാവ്യം വായിക്കുമ്പം ബൊമ്പിലി യുദ്ധകഥ വായിച്ചതുപോലെ, അല്ലെങ്കിൽ അതിനെ മറ്റ് ആ കാലത്ത് സൈമൾട്ടേനിയസ് ആയി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള രേഖകൾ വായിക്കുന്നത് പോലെ തന്നെ നമുക്ക് എവിടെയാണ് ചരിത്രം ആരംഭിക്കുന്നത്, എവിടെയാണ് ചരിത്രേതരമായ കാവ്യവസ്തു വന്ന് ഭവിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റില്ല.
ഒരു കാവ്യം വായിക്കുമ്പോൾ എവിടെയാണ് കാവ്യം അവസാനിക്കുന്നത് എന്നോ എവിടെയാണ് കാവ്യേതരമായിട്ടുള്ള ചരിത്ര വസ്തു വരുന്നത് എന്നോ ഈ ദ്വന്ദ്വങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് കാവ്യത്തെയും ചരിത്രത്തെയും വായിക്കുന്ന ആധുനിക പണ്ഡിതന്മാർക്ക് ഇത് മനസ്സിലാവില്ല. പക്ഷേ ആ കാലത്ത് കൊച്ചിയിൽ ജീവിച്ചിരുന്ന ആളുകൾ, ആ ചരിത്ര ലോകത്തിന്റെ ഭാഗമായിട്ടുള്ള സാധാരണക്കാരെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്, ഈ തരത്തിലുള്ള ട്രാൻസാക്ഷനുകളുടെ ലോകത്തിന്റെ ഭാഗമായിരുന്ന പണ്ഡിതർക്ക് ഇത് എളുപ്പമായിരുന്നു. അതുകൊണ്ടാണ് കൊച്ചി രാജ്യചരിത്രത്തിൽ KP Padmanabha Menon നമുക്കാർക്കും ഇന്നും മനസ്സിലാകാത്ത മലയാള ഭാഷയിൽ കുറെ കത്തുകൾ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ആ കത്തുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹലേരി വീരരാജേന്ദ്രനും ടിപ്പു സുൽത്താനും ഒക്കെ കൊച്ചിയിലെ അയച്ച, എന്നാൽ കൊച്ചിയിലെ ഈടുവെപ്പ് കൂട്ടത്തിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ചില കത്തുകളാണ്. ആ കത്തുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ ഭാഷ അത്രമേൽ മിശ്രമാണ്. അതുകൊണ്ട് നമുക്കത് ഭാഷയാക്കാൻ വേണ്ടി കഴിയില്ല, നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷേ ഈ പത്മനാഭ മേനോൻ്റെ കാലത്ത് അത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകളുണ്ടായിരുന്നു. അത് അത്രമേൽ അടുത്തായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അതിനൊരു ടിപ്പണി പോലും അദ്ദേഹം നടത്താതിരിക്കുന്നത്. ഇതിൽ മാത്രമല്ല, അനവധിയായിട്ടുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിൽ അപ്പൻ തമ്പുരാൻ സംഘക്കളിയുടെ പാട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പ്രസിദ്ധീകരിക്കുമ്പോൾ ആ സംഘക്കളിയിൽ നിന്ന് ചില വാക്കുകൾ കടുത്ത അശ്ലീലമെന്ന് അപ്പൻ തമ്പുരാന് തോന്നിയിട്ടുള്ള ചില വാക്കുകൾ അപ്പൻ തമ്പുരാൻ എടുത്തു മാറ്റിക്കളയുന്നുണ്ട്. പക്ഷേ അതിനൊരിടത്തും ഈ പറയുന്ന വലിയ മഹാരഥനായിട്ടുള്ള അപ്പൻ തമ്പുരാൻ അതിനകത്ത് ഒരിടത്ത് പോലും ഒരു ടിപ്പണി ചേർക്കണമെന്ന് തോന്നാതിരുന്നത് നമ്മുടെ നായാട്ടുവിധി പ്രസിദ്ധീകരിക്കുമ്പോൾ, നായാട്ടുവിധി അപ്പൻ തമ്പുരാൻ പ്രസിദ്ധീകരിക്കുമ്പോൾ അത് അത്യന്തം ക്രിപ്റ്റിക് ആയിട്ടുള്ള ഭാഷയാണെന്ന് നമുക്ക് മനസ്സിലാവുകയില്ല. അയ്യോ പൊത്തോ എന്നാണ് അത് ആരംഭിച്ചു പോകുന്നത്. അപ്പോൾ ഇതിൽ അയ്യോ എന്താണ്, ആരെയാണ് വിളിക്കുന്നത്, എന്താണ് ഈ പൊത്തോ എന്ന് പറയുന്നത് നമുക്കറിയില്ല. അപ്പൊ ഇന്ന് നമുക്കറിയില്ല. പക്ഷെ അത് സംക്രമിച്ചിരുന്ന ലോകങ്ങളിൽ അത് അത്രമേൽ സുപരിചിതമായതുകൊണ്ടാണ് അന്യഥാ ടിപ്പണിക്കാരന്മാരായിട്ടുള്ള ടീകാകാരന്മാരായിട്ടുള്ള വ്യാകരണത്തിലും ഭാഷയിലും സന്ധിയിലും ഒക്കെ കടുത്ത പാണ്ഡിത്യം ഉണ്ടായിട്ടുള്ള ആളുകൾ അതിനൊരു ടിപ്പണി പോലും നൽകാതിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെയുള്ള പാട്ടുകൾ അതിനകത്ത് നമുക്ക് ഇതേ തരത്തിൽ അത് ഗദ്യത്തിലാവണമെന്നില്ല ചരിത്രം വരുന്നത്, ഏതൊരു ഭാഷയിലുമാകാം. ഇത് എഴുതപ്പെട്ട വസ്തുക്കൾക്ക് മാത്രമുള്ള, എഴുതപ്പെട്ട ചരിത്ര വസ്തുക്കൾക്കോ കാവ്യവസ്തുക്കൾക്കോ മാത്രമുള്ളൊരു ഗുണമാണെന്നാണ് നമ്മൾ ധരിച്ചിരുന്നത്. നമ്മളുടെ ആധുനികമായ വൈജ്ഞാനിക മണ്ഡലത്തിൽ ആ ഒരു വ്യത്യാസവും വളരെ ശക്തമായിട്ട് നിലനിർത്തിയിരുന്നു. വാമൊഴിയും വരമൊഴിയും തമ്മിലുള്ള വ്യത്യാസം വളരെ ശക്തമായിട്ട് നിലനിന്നിരുന്നു. അതിനെ വേലികെട്ടി സംരക്ഷിച്ച പണ്ഡിതന്മാർ വരെയുണ്ട്. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. അപ്പം ഇത് ഈ ഒരു സ്വഭാവം ഈ അടുത്ത കാലത്ത് ഞാൻ വളരെ വളരെ യാദൃച്ഛികമായിട്ട് ശ്രദ്ധയിൽപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ അങ്ങനെ അത് ധരിച്ചിരുന്നില്ല. ഒന്ന്, YB Kannan മാഷ് പ്രസിദ്ധീകരിക്കുകയും പിന്നീട് ദിനേശൻ വടക്കനിൽ മാഷ് എനിക്ക് വായിക്കാൻ എന്നോട് നിർദ്ദേശിക്കുകയും ആജ്ഞാപിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കൂട്ടം തോറ്റം പാട്ടുകളുണ്ട്. ആ തോറ്റം പാട്ടുകൾ തോറ്റത്തിൽ മാത്രമല്ല പാടുന്നത്, അത് മറ്റു തരത്തിലുള്ള മറുത്തുകളി പോലെയുള്ള അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള തെയ്യമല്ലാതെയുള്ള വടക്കൻ മലബാറിലെ പെർഫോമൻസ് ട്രഡീഷനകത്ത് പാടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാട്ടുകളാണ്. പാട്ടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ടുകൾക്കകത്ത് പാട്ടുകളെക്കുറിച്ച് പറയുമ്പോൾ YB Kannan മാഷ് പറയേണ്ടത് ഇത് ഓലയിൽ നിന്നാണ് ലഭ്യമായിട്ടുള്ളത്, ഓല രൂപത്തിലാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. പേപ്പർ മാനുസ്ക്രിപ്റ്റുകൾ ഈ തോറ്റം പെർഫോമൻസ്, തോറ്റം തെയ്യം പ്രകടനത്തിൻ്റെ പശ്ചാത്തലമായിട്ട് അതിന് കാരണമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഈ തോറ്റം പാട്ടുകൾക്ക് ഒരു മാനുസ്ക്രിപ്റ്റ് ബാക്കപ്പ് ഉണ്ടെന്നുള്ളത് നമുക്ക് മുമ്പേ അറിയാം. പക്ഷേ അത് ഈ പെർഫോമൻസിൻ്റെ കമ്മ്യൂണിറ്റിക്ക് അകത്ത് മാത്രമാണ് അതിൻ്റെ മാനുസ്ക്രിപ്റ്റ് ഹെറിറ്റേജ് നിലനിൽക്കുന്നത് എന്നും അതൊരു തരം ഇൻ്റർ ജനറേഷണൽ ട്രാൻസ്മിഷന് വേണ്ടിയിട്ടും പരിശീലനത്തിന് വേണ്ടിയിട്ടും അവർ സൂക്ഷിക്കുന്ന ഒരു രഹസ്യ രൂപത്തിലുള്ള ഒരു വസ്തുവാണ് എന്ന നിലയ്ക്കാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ YB കണ്ണമാഷ് ഇത് ഓലയിലാണ് എഴുതപ്പെട്ടിരുന്നത് എന്നും ഈ ഓലയ്ക്ക് വിവിധങ്ങളായിട്ടുള്ള പകർപ്പുകൾ ഉണ്ടായിരുന്നുവെന്നും അത് ആളുകൾക്കിടയിൽ സംക്രമിക്കപ്പെട്ടിരുന്നു എന്നും കണ്ണമാഷ് പറയുമ്പോൾ അത് പുതിയൊരു കാഴ്ചയാണ് നമുക്ക് സാധ്യമാക്കുന്നത്. മറ്റൊന്ന്, MS Binu എന്ന് പറയുന്ന തെക്കൻ പാട്ടുകൾക്ക് നമുക്കറിയാം ഓലകളുണ്ടെന്ന് നമുക്കറിയാം. വളരെ വിപുലമായിട്ടുള്ള ഓല സമാഹാരങ്ങൾ നമുക്ക് ഓല ഗ്രന്ഥങ്ങൾ തന്നെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. വളരെ വിപുലമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ടെന്ന് മാത്രമല്ല, ബിനുമാഷ് പറയുന്നത് ഈ തിരുവിതാംകൂറിലെ 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം നടക്കുന്ന സംഭവത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ആ അവസാനം നടക്കുന്ന ഒരു ചരിത്ര സംഭവം ഒരു 20 വർഷത്തിനുള്ളിൽ പാട്ടായി മാറുന്നു. 20 വർഷത്തിനുള്ളിൽ ഓലയിലേക്ക് പകർത്തപ്പെട്ട പാട്ടായിട്ട് മാറുന്നു. 20 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ കാലത്ത് മാത്രമാണ് അത് അനന്തമായിട്ടുള്ള ഒരു സമയ, ഒരു ജീവപര്യന്തം തടവിൻ്റെ ഒക്കെ കാലമായിട്ട് മാറുന്നത്. പക്ഷേ ആ കാലത്ത് ഈ 20 വർഷം എന്ന് പറയുന്നത് സൈമൾട്ടേനിയസ് എന്ന് തന്നെ നമുക്ക് കണക്കാക്കാവുന്ന ഒരു കാലദൈർഘ്യമല്ല, അത്രത്തോളം ക്ഷണമായിരുന്നു ഈ നിലയ്ക്ക് പാട്ടിൽ, സംഭവത്തിൽ നിന്ന് പാട്ടിലേക്കും ആ പാട്ടിൽ തന്നെ ഏത് ദിവസമാണിത് എഴുതിയത് എന്ന് രേഖപ്പെടുത്തുക കൂടെ പാട്ടിൽ തന്നെ രേഖപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഓലയ്ക്ക് ഡേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ പാട്ടിനും ഡേറ്റ് ഉണ്ട്. റമ്പാം പാട്ടിന് ഡേറ്റുള്ള ഒരു പാട്ടാണ് റമ്പാം പാട്ട്. റമ്പാം പാട്ടിൻ്റെ അവസാനം പറയുന്നുണ്ട്, ഇത് ഇത്രാമത്തെ തോമസ് മുതലുള്ള ഇത്രാമത്തെ തോമസ് ആയിട്ടുള്ള ഞാൻ ഇത്രാമത്തെ ക്രിസ്തു വർഷത്തിലാണ് ഇത് എഴുതി വെച്ചത് എന്ന് റമ്പാം പാട്ടിൽ നമുക്ക് പാട്ട് തന്നെ നമ്മളോട് അത് ഏത് കാലത്താണ് എഴുതപ്പെട്ടത് എന്ന് നമ്മളോട് പറയുന്നുണ്ട്. അതിൻ്റെ ഓലയ്ക്കും ഡേറ്റ് ഉണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഇതുപോലെ നമുക്ക് മറ്റ് കേസുകളും പറയാൻ വേണ്ടി പറ്റും. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ പുസ്തകത്തിൻ്റെ ആവിർഭാവത്തോടു കൂടി, ടെക്സ്റ്റേഴ്സ് ഓഫ് ടൈമിൻ്റെ ആവിർഭാവത്തോടു കൂടി നമുക്ക് അനവധി ആശങ്കകൾ അല്ലെങ്കിൽ അനവധി ഉത്തരം കിട്ടാത്ത കടുത്ത സംവാദ വിഷയങ്ങൾ, അതിപ്പോഴും സംവാദ വിഷയങ്ങളാണ്. പക്ഷേ ആ സംവാദ വിഷയങ്ങളിൽ പുതിയ ഉത്തരങ്ങൾക്ക് ഒരു സാന്നിധ്യം, ഒരു സാധ്യത ഈ പുസ്തകം നമുക്ക് സാധ്യമാക്കി തന്നിട്ടുണ്ട് എന്നുള്ളതാണ്.